നമസ്കാരം. അപ്പോൾ ഇതാണ് പുളിവെണ്ടൻ്റെ വിത്താണ്. അപ്പോൾ വിത്ത് ആവശ്യമുള്ളവരൊക്കെ കോണ്ടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പ് നമ്പറും കൊടുത്തിട്ടുണ്ട്, അതിൽ കോണ്ടാക്ട് ചെയ്യുക. അപ്പോൾ ഇത് അത്യാവശ്യം നമ്മുടെ വീട്ടിൽ നട്ട് വളർത്താൻ പറ്റുന്നൊരു ചെടിയാണ്, ഔഷധ സസ്യം ആണ് ഇത്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഗൂഗിളിലും യൂട്യൂബിലും വേറെയും വീഡിയോകളൊക്കെ ഉണ്ട്. റോസല്ലിറ്റി വിദേശ രാജ്യങ്ങളിലൊക്കെ ഇതിൻ്റെ ഇതൾ പൊടിച്ചിട്ട് ചായ ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ക്യാൻസർ കോശങ്ങളെ പ്രതിരോധിക്കുന്നു. പിന്നെ ഇതിൻ്റെ ഇല എടുത്തിട്ട് തോരൻ വെച്ച് കഴിക്കാൻ പറ്റും. അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. അപ്പോൾ ഇത് ബക്കറ്റിലും നടാൻ പറ്റും, അതേപോലെ തന്നെ സാധാ മണ്ണിലും നിലത്തും നടാൻ പറ്റും. ഇത് വേനൽക്കാലത്ത് ഒരിക്കലും നടരുത്. വേനൽക്ക് നട്ടാലിത് പിടിക്കില്ല. കാരണം ഞാനിത് നോക്കിയതാണ്. വേനൽക്ക് ഒരു പ്രാവശ്യം ഒരു ഫെബ്രുവരി അവസാനമായിട്ട് നട്ടു. അത് തൈ മുളച്ച്, പക്ഷെ അത് വേനൽക്കാലം ഇതിന് യോജ്യമല്ല, അത് പിടിച്ചിട്ടില്ല. പിന്നെ നനച്ച് കൊടുത്ത് തണലത്തൊക്കെ വെച്ച് നനച്ച് കൊടുത്ത് അങ്ങനെയൊക്കെ പരിപാലിച്ചുണ്ടാക്കണം. അതിനേക്കാളും എളുപ്പം ഇത് നമ്മൾ ഒരു മഴ കിട്ടിക്കഴിഞ്ഞാൽ, ഒരു വേനൽ മഴ ജൂൺ ഫസ്റ്റൊക്കെ ആയിട്ട് ഇത് ഞാനിതൊരു വിത്ത് വെറുതെ ബക്കറ്റിലിട്ടാണ്. എനിക്കൊരു 4-5 വിത്തിട്ടിരുന്നു. അതിൽ ഒന്ന് വേനൽക്ക് പോയി, പിന്നെ മറ്റൊന്നും കൂടി പരീക്ഷിക്കാൻ വേണ്ടി ബക്കറ്റിൽ വെറുതെ മഴ തുടങ്ങി പുതുമഴ കിട്ടിയപ്പോൾ ഞാൻ ഒരു ബക്കറ്റിലിട്ടതാണിത്. അതിനു മുമ്പ് വഴുതന നട്ട ബക്കറ്റായിരുന്നു. പിന്നെ കുറച്ച് മണലും ചാണകപ്പൊടിയും കൂടി മിക്സ് ചെയ്തിട്ട് ഇട്ടുകൊടുത്തതാണ്. അപ്പോൾ അത് മുളച്ച് വന്നു. അതിൽ ഉണ്ടായ വിത്തുകളാണ് ഇത്.